ഒരുപാട് ചിന്തിച്ച് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണോ നിങ്ങൾ? രാത്രി ഉറക്കമില്ലായ്മ എന്നീ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Overthinking എന്നത് ബുദ്ധിയുടെ പ്രശ്നമല്ല, മനസ്സിൻ്റെ ഓവർലോഡാണ്. ഇന്ന് ഈ വീഡിയോയിൽ Overthinking എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നിർത്താം എന്ന് പറയാം. Overthinking ഉണ്ടാകുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഫ്യൂച്ചർ ഫിയർ, എന്ത് സംഭവിക്കും എന്ന ഭയം. രണ്ടാമത്തത് പാസ്റ്റ് റിഗ്രറ്റ്, അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന എന്ന തോന്നൽ. മൂന്നാമത്തത് കൺട്രോൾ ഇല്യൂഷൻ, എല്ലാം നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം എന്ന ചിന്ത. സത്യം പറഞ്ഞാൽ നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചാണ് Overthinking തുടങ്ങുന്നത്. Overthinking നിങ്ങളെ എന്തൊക്കെ ചെയ്യിക്കുന്നു? ഒന്ന്, എനർജി കെടുത്തുന്നു. രണ്ട്, കോൺഫിഡൻസ് കുറയ്ക്കുന്നു. മൂന്ന്, ഡിസിഷൻസ് ഡിലേ ചെയ്യിപ്പിക്കുന്നു. നാല്, ഹാപ്പിനെസ് മോഷ്ടിക്കുന്നു. ചിന്തിക്കുന്നത് പ്രോബ്ലം സോൾവ് ചെയ്യാനാണ്. Overthinking problem create ചെയ്യുകയാണ് ചെയ്യുന്നത്. Overthinking നിർത്താനുള്ള മൂന്ന് വഴികളെപ്പറ്റി പറയാം. ആദ്യമായി നമ്മുടെ മനസ്സിനോട് ചോദിക്കുക, Is this in my control? ഇത് എൻ്റെ കൺട്രോളിലാണോ? യെസ് എങ്കിൽ യെസ് എന്നാണ് ഉത്തരമെങ്കിൽ ആക്ഷൻ എടുക്കുക. നോ എന്നാണ് ആൻസർ എങ്കിൽ let it go. പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് വിട്ടേക്ക്. ഈ ചോദ്യം അമ്പത് ശതമാനം Overthinking ഇല്ലാതാക്കും. രണ്ടാമത്, ടൈം ലിമിറ്റ് കൊടുക്കുക. ഇന്ന് രാത്രി എട്ട് മുതൽ എട്ട് പത്ത് വരെ ഞാൻ ഈ കാര്യത്തെപ്പറ്റി ചിന്തിക്കും എന്ന് എന്ന് നമ്മുടെ മനസ്സിനോട് പറയുക. മൈൻഡിനെ ഡിസിപ്ലിൻ ചെയ്യണം, അല്ലാതെ കൺട്രോൾ ചെയ്യരുത്. മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് പെൻ ആൻഡ് പേപ്പർ മെത്തേഡ്. നമ്മുടെ തലയിൽ കറങ്ങുന്ന കാര്യങ്ങൾ എഴുതി ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. മൈൻഡ് എന്ന് പറയുന്നത് റാമാണ്, പേപ്പർ എന്ന് പറയുന്നത് ഹാർഡ് ഡിസ്ക് ആണ്. റാം ഫുള്ളായാൽ സിസ്റ്റം ഹാങ് ആവും. നാലാമത്തെ വഴി എന്ന് പറയുന്നത് വേഴ്സ്റ്റ് കേസ് ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ മൈൻഡിനെ പാകമാക്കുക. വേഴ്സ്റ്റ് കേസ് സംഭവിച്ചാൽ എന്നു ഞാൻ അത് ആക്സെപ്റ്റ് ചെയ്യും എന്ന് മനസ്സിനെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അഞ്ചാമത്തെ വഴി എന്ന് പറയുന്നത് ബോഡി മൂവ് ചെയ്യുക. അതായത് പത്ത് മിനിറ്റ് വാക്കിംഗ് ചെയ്യുക, കോൾഡ് വാട്ടർ കൊണ്ട് ഫേസ് വാഷ് ചെയ്യുക, ഡീപ്പ് ബ്രീത്ത് ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക. മൈൻഡ് കാമാകുന്നത് ബോഡി വഴിയാണ്. Overthinking വരുന്നത് നിങ്ങൾ വീക്ക് ആയതുകൊണ്ടല്ല, നിങ്ങൾ സെൻസിറ്റീവും ഇൻ്റലിജൻറ്റും ആയതിനാലാണ്. പക്ഷേ എല്ലാ ചിന്തകൾക്കും റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.